ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് തിരുവനന്തപുരത്തേക്കാണ്. നമ്മുടെ നേവിയുടെ ആ ഒരു പ്രകടനവും കാര്യങ്ങൾ കാണാനായിട്ട് ഞാൻ എൻ്റെ കെട്ടിയോളുടെ വീട്ടിൽ നിന്ന് പുനലൂരിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ കാറെടുത്ത് നേരെ പുനലൂരിൽ നിന്ന് സ്റ്റാൻഡിലിടുന്നു, അവിടുന്ന് നേരെ ബസ്. ഓക്കെ,
അങ്ങനെ കരവാളൂരിൽ നിന്നാണ് വണ്ടി കിട്ടിയത്. അവിടുന്ന് നേരെ കയറി തിരുവനന്തപുരം സൈഡിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ ഈ പറയുന്ന എല്ലാ ഭാഗത്തുനിന്നും ഈ പറയുന്ന സ്പെഷ്യൽ സർവീസ് ഈ ഒരു നേ നേവിയുടെ ഷോ കാണാനായിട്ട് ഓരോ സ്ഥലത്തു നിന്നും ബസ് സർവീസ് ഉണ്ട്, സ്പെഷ്യൽ സർവീസ്. ഞാൻ തിരുവനന്തപുരത്ത് ഇറങ്ങി ഒരു ചിക്കൻ ബിരിയാണി കഴിച്ചു. വലിയ കുഴപ്പമില്ല, നല്ല അത്യാവശ്യം കൊള്ളാവുന്ന, ഭയങ്കര ടേസ്റ്റ് ഒന്നും പറയാനൊക്കത്തില്ല. അത് കഴിഞ്ഞ് അടുത്ത ബസ് കാത്ത് കുറേ നേരം നിന്ന്. അപ്പോൾ ഒരു ചങ്ങാതിനെ എനിക്ക് കൂട്ട് കിട്ടി. പുള്ളിക്കാരനെ അങ്ങോട്ട് പോകാനായിട്ട് വന്നതാണ്. അങ്ങനെ ഒരു വീണ്ടും ഒരു സ്പെഷ്യൽ സർവീസ് വണ്ടി വന്നു. അതായത് പത്ത് രൂപ ഈ പതിനഞ്ച് രൂപ കണ്ടാണ് ഇതേപോലത്തെ വണ്ടിക്കകത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് ടൗണിൻ്റെ പല ഭാഗത്തും പോകാൻ പറ്റും. അപ്പോൾ ഇതേപോലുള്ള വണ്ടിക്കകത്ത് നമ്മൾ നേരെ പത്ത് രൂപ കൊടുത്ത് നേരെ ഈ പറയുന്ന നേവിയുടെ ഷോ നടക്കുന്ന ഭാഗത്തേക്ക് പോയി. അപ്പോൾ ഈ ശംഖുമുഖം ഭാഗത്തേക്ക് അങ്ങോട്ടൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പാസ്സുണ്ട്. അപ്പം മുമ്പേ കൂട്ടിയുള്ളവർക്കും അവിടുത്തെ ഉദ്യോഗസ്ഥർക്കും പ്രാദേശികമായിട്ടുള്ള ആൾക്കാർക്കും പാസ് ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ആ പാസ് കിട്ടിയിട്ടില്ലായിരുന്നു. പാസ് കിട്ടാതെ മുന്നേ ഒന്ന് എൻക്വയറി ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ കിട്ടിപ്പോയേനെ. അപ്പോൾ ശംഖുമുഖത്തിൻ്റെ ഭാഗം എത്തി കുറച്ച് മുന്നോട്ട് കഴിഞ്ഞ് വണ്ടി ഒരു സൈഡിലോട്ട് പാർക്ക് ചെയ്ത്, കാരണം മുമ്പോട്ട് പോകാൻ ഒരു യാതൊരു വഴിയുമില്ല. അപ്പോൾ ഈ കാണുന്ന ആംബുലൻസ്, അതിനകത്ത് കുറേ സ്റ്റാഫുകളായിട്ടുള്ള ആൾക്കാർ ഈ നേവിയുടെ ഷോ കാണാൻ വന്നതാണ്. പക്ഷേ അവർ ലോക്കായി. ആംബുലൻസിനകത്ത് രോഗികളോ കാര്യങ്ങളൊന്നുമല്ല, ഏതോ ഒരു സ്ഥാ ഗവൺമെൻറ് സ്ഥാപനത്തിൻ്റെ ഉദ്യോഗസ്ഥരാണ് അതിനകത്തിരുന്നത്. അങ്ങനെ ചെന്ന് കടപ്പുറത്തുനിന്ന്, അതായത് അതായത് നമ്മൾ റോഡിൽ നിന്ന് നേരെ ഇറങ്ങി ചെല്ലുന്നത് ഒരു കടൽ തീരത്തിൻ്റെ ഏരിയ കൂടെ നടക്കാമെന്ന് വിചാരിച്ച്. അത് കുറച്ച് എളുപ്പമാണെന്ന് കരുതിയാണ് നടന്നത്. പക്ഷേ അത് ഏറ്റവും വലിയ ദുരിതമായി. കാരണം പൂഴി മണ്ണായിരുന്നു, ചവിട്ടുമ്പോൾ അത് ഗ്രിപ്പ് കിട്ടാതെ നമ്മൾ റോഡിൽ കയറി നടക്കുമ്പോൾ ആ ഒരു ഇല്ലാത്ത രീതിയിൽ വല്ലാത്ത ഒരു അനുഭവമായിരുന്നു അത്. അപ്പോൾ നമുക്ക് വെട്ടുകാട് പള്ളിയിലെത്തി. അപ്പോൾ ഇവിടെ തൊട്ട് തന്നെ ഈ ലൈവായിട്ട് കാണാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ അവിടെ നേവിയുടെ ആൾക്കാർ ഒരുക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ യുദ്ധത്തിനായിട്ട് ഉപയോഗിക്കുന്ന പലവിധ കോപ്റ്ററുകളും ഫ്ലൈറ്റുകളും ജെറ്റുകളും അതുപോലെ തന്നെ യുദ്ധക്കപ്പലുകളും അതേപോലെ തന്നെ ഇത് പോകുന്ന രണ്ട് പേര് തൂങ്ങി പോവുകയാണ്, രണ്ട് ആൾക്കാർ. അതുകൂടാതെ നമ്മുടെ ഈ കാണുന്ന നമ്മുടെ അന്തർവാഹിനി അന്തർവാഹിനിയൊക്കെ കാണാൻ സാധിച്ചു. പക്ഷേ ഇതിനകത്ത് നമുക്ക് കൂടുതൽ എന്താ പറയുന്നത്, അടുത്ത് ആ പാസിരുന്ന് കാണാൻ പറ്റുന്ന ആ ഒരു വൈബായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നാനെ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഈ പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ ഇവിടെ എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ് ചെയ്തിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ കച്ചവടം ചെയ്ത്, കാരണം വെള്ളം കുടിക്കാൻ പോലും അത്ര ബുദ്ധിമുട്ടായിരുന്നു ഈ ഒരു ഏരിയയിൽ. അപ്പോൾ എന്തായാലും നല്ല സൂപ്പർ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. കാരണം ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ഷോവും കാര്യങ്ങളും കാണുന്നത്.
എല്ലാവരും ബാരിക്കേഡ് വെച്ച് കടൽ തീരത്തിൻ്റെ ആ ഒരു സൈഡിലോട്ടാക്കി. അപ്പുറത്ത് പോലീസുകാർ ചെക്കിങ്ങിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ടൊന്നും പോകാൻ പാടില്ല. തിരിച്ച് നമ്മൾ ഷോ ഒക്കെ കഴിഞ്ഞ് വെട്ടുകാട് പള്ളിയുടെ ആ ഒരു പെരുന്നാളിൻ്റെ ആ ഒരു തുടക്കമൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. നല്ല തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ ബസ്സിനകത്ത് കയറാൻ ആൾക്കാർക്ക് ഒത്ത് നിവൃത്തിയില്ല. ആ ഒരു ബൈക്കിൽ ട്രിപ്പ് ലിഫ്റ്റ് അടിച്ച് പോകുമായിരുന്നു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കൂടുതൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ വ്യത്യസ്തമായ വീഡിയോകൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലതേ നടക്കട്ടെ.